எங்க நல்லது செஞ்சாலும் அது நம்ம பசங்களை வர்ற மாதிரி.
ബാലരാമപുരത്ത് വിജയ് ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമവും ജീവകാരുണ്യ സഹായ വിതരണവും സംഘടിപ്പിച്ചു. ബാലരാമപുരം TVK അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഐത്തിയൂർ SNDP ഹാളിൽ വെച്ച് വിപുലമായ ജീവകാരുണ്യ പരിപാടികളും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ശ്രീമതി ബേബി അധ്യക്ഷത വഹിച്ചു. നിംസ് മെഡിസിറ്റിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. സിനിമാ നടൻ വിജയെ കാണുന്നതിനായി പാലക്കാട് നിന്നും ചെന്നൈ വരെ പദയാത്ര നടത്തിയ ഉണ്ണിക്കണ്ണൻ, സീരിയൽ താരം ശരണ്യ, സ്നേഹത്തണൽ കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീമതി ശശികല, ഡോക്ടർ കൃഷ്ണകുമാർ, ശ്രീമതി ബേബി എന്നിവരെ കൂടാതെ മനോജ്, സിംഗർ മോൻ, രവീന്ദ്രൻ, ശിവൻ, ജോസ്, ദീപു, രാജേഷ്, കുമാരി ഗായത്രി, റോഷൻ, സുന്ദർ വിജയ്, മനു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പോളിയോ ബാധിച്ച് റോഷൻ എന്ന കൊച്ചുമിടുക്കന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടത് വിജയുടെ പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരാളാണ് മകനെന്നും അതാണ് രോഗാവസ്ഥ മെച്ചപ്പെടാൻ കാരണമായതെന്നും റോഷൻ രാമ ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു.
മോന് വിജയണ്ണന്റെ കടുത്ത ആരാധകനാണ്. അപ്പോൾ നമ്മൾ മാസ്റ്റർ മൂവി റിലീസിനാണ് കണ്ടുപിടിച്ചത്. അവന് തിയേറ്ററിൽ വെച്ച് ഓവർ എക്സൈറ്റഡായി അങ്ങനെ ചാടി കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് വിജയണ്ണനെ കാണാൻ ഒരു ചാൻസ് കിട്ടി. ആ സമയം തന്നെ മോന് ആദ്യമായിട്ട് തറയിൽ കാലൂണി നിൽക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇന്റർവ്യൂ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നു. പിന്നെ ഒരു സ്റ്റേജ് പെർഫോമൻസിൽ വെറുതെ വിജയണ്ണന്റെ സോങ് ഇട്ടിട്ട് വെറുതെ അവന് ഒരു ചെറിയൊരു പെർഫോമൻസ് ആയിരുന്നു. എന്റെ കൈ പിടിച്ചിട്ട് വെറുതെ ചാടി ചാടി നടക്കുമായിരുന്നു. പിന്നെ തന്നെ നമ്മൾ തീരുമാനിച്ചു അവന് പ്രൊഫഷണലായിട്ട് ഡാൻസ് പഠിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഈ ഫിസിയോതെറപ്പീന്റെ ഭാഗമായിട്ട് നമ്മൾ ഡാൻസിങ് പഠിച്ചു കൊടുത്തു. അത് എന്താ പറയുക, ഈ പാട്ട് കേട്ടിട്ട് അനങ്ങാതെ കൈകളൊക്കെ അവന് പതുക്കെ പതുക്കെ അനക്കാൻ തുടങ്ങി. ആദ്യം ഫുൾ ഷൂയും ചെസ്റ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് കളിക്കുമായിരുന്നു. ഇപ്പോൾ മൂവിങ്ങിലൊക്കെ ഡാൻസ് നല്ലതുപോലെ ചെയ്യും. മാക്സിമം അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മോഡലിംഗ് ഫീൽഡിലോട്ട് കയറി. സന്തോഷം. നമുക്ക് എന്ത് പറയാനാ, ഒരു ലൈഫ് ടേണിങ് മൂമെന്റ് ആയിരുന്നു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശ്രീമതി ബേബി, ശ്രീമതി ശശികല എന്നിവർ ചികിത്സാ സഹായം കൈമാറി. കൂടാതെ പ്രദേശത്തെ 200 അമ്മമാർക്ക് അരിയും 100 വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ മുഴുവൻ ചെലവുകളും സ്പോൺസർ ചെയ്തത് സ്നേഹത്തണൽ കൂട്ടായ്മ രക്ഷാധികാരി ഇന്ത്യൻ ഗാരേജ് ഖത്തർ ശ്രീ രാജേഷ് സോമിയപ്പനാണ്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഇന്ന് ഉണ്ണിക്കണ്ണൻ മംഗലംഡാം ബാലരാമപുരം തിരുവനന്തപുരത്ത് വരാൻ കാരണം TVK എന്ന പാർട്ടി പരിപാടിയിൽ കുറേ പേർക്ക് കുട്ടികൾക്ക് ബാഗും അരിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇവിടെ വിളിച്ചു. ഞാനതിൽ ഒരുപാട് ഹാപ്പിയാണ്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഞാനിന്ന് ഇവിടെ നിൽക്കാൻ കാരണം ഉണ്ണിക്കണ്ണൻ ആക്കിയെടുത്തത് നമ്മുടെ വിജയണ്ണൻ. വിജയണ്ണൻ തോളിൽ കൈയിട്ടപ്പോൾ എൻ്റെ ജീവിതം മൊത്തം മാറി. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇത്ര പേർക്ക് ഭക്ഷണ അരിയും ബാഗും ഇതൊക്കെ കൊടുക്കാൻ പറ്റി. ഇനിയും നമ്മുടെ TVK എന്ന പരിപാടി വലിയ വലിയ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റട്ടെ. ഇന്ന് ഞാൻ ഒരുപാട് ഇതാകുന്നു. വിജയണ്ണൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, എങ്ക നല്ലത് സെഞ്ചാലും അത് നമ്മ പസങ്ങൾ വരണ മാതിരി എവിടെ TVKൻ്റെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ അതിൽ പങ്കെടുക്കും. അതൊരുപാട് സന്തോഷം. ഇത്രയും നല്ലൊരു പരിപാടി നടത്തിയ ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും നമ്മുടെ രാജേഷ് സാറും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ ഉമ്മ വിജയണ്ണ ഉമ്മ.
ഇന്ന് ഈ ബാലരാമപുരത്തിന്റെ മണ്ണിൽ പല ജില്ലകളിൽ നിന്ന് സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പാലക്കാട്, മലപ്പുറം എന്ന ഒരുപാട് ജില്ലകൾ, നമ്മൾ 14 ജില്ലയിൽ നിന്ന് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടി നല്ല വൻ വിജയകരമായി ആക്കി തീർത്തത് കൊണ്ടാണ് ഇത്ര പേര് ഇന്നിവിടെ എത്തിച്ചേർന്നത്. സോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 60 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകിയായിരുന്നു. പക്ഷേ 200 പേർക്ക് ഭക്ഷ്യക്കിറ്റും 100 കുട്ടികൾക്ക് സ്കൂൾ ബാഗും പിന്നെ 2 പേർക്ക് ചികിത്സാ സഹായമാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞത്. അടുത്ത പ്രാവശ്യം ഇതിന്റെ മികച്ച രീതിയിൽ ഞങ്ങൾക്ക് നൽകാൻ കഴിയണം. നിംസ് ഫൗണ്ടേഷന്റെ കീഴിൽ നമുക്ക് ഇന്ന് മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. വൻ വിജയകരമായിട്ട് തന്നെ നടത്തി തീർക്കാൻ പറ്റി. ഒരുപാട് പേർക്ക് അത് സഹായമായി മാറി. ഒരുപാട് അമ്മമാരും കുട്ടികളും ഒരുപാട് പേർക്ക് അത് ചികിത്സയായിട്ട് ഇവിടെ വന്ന് നമുക്ക് പ്രോഗ്രാമും കണ്ട് അവർക്ക് ചികിത്സയും അവർ ഏറ്റെടുത്തിട്ടാണ് പോയത്. എന്തായാലും ഇനിയും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറേ സുഹൃത്തുക്കൾ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കും, ഞങ്ങൾ എങ്ങനെ ഇതിൽ ചേരാൻ പറ്റും, ഇതിൽ എങ്ങനെ അംഗമാവാൻ പറ്റും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഗായു ബ്ലോഗ്സ് എന്ന ആ പേജിൽ നിന്ന് നമുക്ക് റിക്വസ്റ്റ് അയച്ചാൽ മതി. നമ്മൾ ഉടനെ തന്നെ അതിന് റിപ്ലൈ തരുന്നതാണ്. ഇപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് നിലവിൽ ഇല്ലെങ്കിലും എത്രയും പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അത് എടുക്കാനും ഞങ്ങൾക്ക് സഹായിക്കാനും ഞങ്ങളെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും നിങ്ങൾ കൊണ്ട് പറ്റും. നിങ്ങൾ എല്ലാവരെയും നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ എല്ലാവർക്കും പറ്റും. നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ബാലരാമപുരത്ത് സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. GTV News, Balaramapuram.